Hello friends, P S C codes and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ തന്നെ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലും മലയാളത്തിൻ്റെ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പോൾ വരുന്ന എക്സാമിനൊക്കെ തീർച്ചയായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെ മലയാളത്തിൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ ഈ ചാനലിൽ മോക്ക് ടെസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ വീഡിയോസ് കണ്ടുപോകുക. അതുപോലെ തന്നെ ഇംഗ്ലീഷിൻ്റെ ഇംഗ്ലീഷിൻ്റെ കുറച്ച് വീഡിയോസുകൾ, ഒരു പത്ത് വീഡിയോസ് മാത്രമേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇംഗ്ലീഷിൻ്റെയും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകളും. അതുപോലെ തന്നെ സി പി ഒ ഫയർമാൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, മോക്ക് ടെസ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പം പഠിച്ചവരൊക്കെ ആണെങ്കിൽ ആ മോക്ക് ടെസ്റ്റ് കൂടി അറ്റൻഡ് ചെയ്തിട്ട് എക്സാമിന് പോകാനൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ അമ്പ് എന്ന പദത്തിൻ്റെ പര്യായ പദങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ തന്നിട്ടുള്ളവയിൽ അമ്പ് എന്ന പദത്തിൻ്റെ പര്യായപദങ്ങളിൽ ഉൾപ്പെടാത്തത്. ഓപ്ഷൻസ് സായകം, വിശികം, ഇഷു, മരാളം. അമ്പ് എന്ന പദത്തിൻ്റെ പര്യായപദങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? മരാളമാണല്ലേ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. മരാളം എന്നതിൻ്റെ അർത്ഥം അരയന്നോണ്, അരയന്ന. മരാളം അരയന്നോണ് കേട്ടോ, അരയന്ന. മരാളം ഒരുപാട് എക്സാമുകളിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്. മരാളം എന്ത് എന്താണ് ഈ പദ മറ്റേ നമ്മുടെ അർത്ഥത്തിൽ മരാളം സമാനപദം പര്യായപദമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം മരാളം ഒരുപാട് തവണ ചോദിച്ച് കണ്ടിട്ടുണ്ട്. മരാളത്തിൻ്റെ അർത്ഥം അരയന്നോണ്. ബാക്കി മൂന്നും അമ്പ് എന്ന പദത്തിൻ്റെ പര്യായപദങ്ങളാണ് കേട്ടോ. അമ്പ് എന്ന പദത്തിൻ്റെ പര്യായപദങ്ങളാണ് സായകം, വിശികം, ഇഷു. സായകം, വിശികം, ഇഷു, ഇത് മൂന്നും അമ്പ് എന്നുള്ളൊരു മീനിങ് മീനിങ് ആണ്. അടുത്ത ചോദ്യം, കാട് കാട്ടുക എന്ന ശൈലിയുടെ ശരിയായ അർത്ഥം. കാട് കാട്ടുക എന്ന ശൈലിയുടെ ശരിയായ അർത്ഥം എന്താണ്? ഓപ്ഷൻ എ കാടിനെ കാട്ടിക്കൊടുക്കുക, ഓപ്ഷൻ ബി കാടത്തരം കാട്ടുക, ഓപ്ഷൻ സി ഗോഷ്ഠികൾ കാണി കാട്ടുക, ഓപ്ഷൻ ഡി അനുസരണയില്ലായ്മ കാട്ടുക. ഏതാണ് ആൻസർ? ഗോഷ്ഠി കാട്ടുകയാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ആൻസർ. ഗോഷ്ഠികൾ കാട്ടുകയാണ്. കാട് കാട്ടുക എന്ന ശൈലിയുടെ അർത്ഥം ഗോഷ്ഠികൾ കാട്ടുക. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വേർഡാണ് കേട്ടോ. ശരിയായ പദം ഏത്? ആഷാഢം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആഷാഢം ഈ തന്നിരിക്കുന്നതിൽ ശരിയായിട്ടുള്ള പദം ഏതാണ്? ആ ടായാണ് ശ്രദ്ധിക്കേണ്ടത്. ആഷാഢം ഇതിനു മുമ്പ് എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം പലരും തെറ്റിക്കാൻ സാധ്യതയുള്ളൊരു വാക്കാണ് ആഷാഢം.
അപ്പോൾ ഇവിടുത്തെ ആൻസർ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നത് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ശ്രദ്ധിച്ചോളണം, ചുനുപ്പ് ഡായാണ് കേട്ടോ, ചുനുപ്പ് ഡായാണ് ആഷാഢം. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത ചോദ്യം, to go through fire and water എന്ന പ്രയോഗത്തിൻ്റെ ശരിയായ അർത്ഥം എന്താണ്? To go through fire and water എന്ന പ്രയോഗത്തിൻ്റെ ശരിയായ അർത്ഥം. ഓപ്ഷൻ എ ലക്ഷ്യം നേടാൻ ഏതുവിധ പ്രതിബന്ധങ്ങളെയും അപകടങ്ങളെയും നേരിടുക. ഓപ്ഷൻ ബി വെള്ളത്തിലൂടെയും തീയിലൂടെയും സഞ്ചരിക്കുക. ഓപ്ഷൻ സി വെള്ളവും തീയും അണയ്ക്കുക. ഓപ്ഷൻ ഡി എങ്ങനെയും ലക്ഷ്യം കാണുക. To go through fire and water എന്ന പ്രയോഗത്തിൻ്റെ ശരിയായ അർത്ഥം. അപ്പോൾ ഓപ്ഷൻസ് വായിക്കുമ്പോൾ ഏകദേശം നമുക്ക് ആൻസർ കിട്ടും. ആൻസർ ഓപ്ഷൻ എ ആണ്. ലക്ഷ്യം നേടാൻ ഏതുവിധ പ്രതിബന്ധങ്ങളെയും അപകടങ്ങളെയും നേരിടുക എന്നതാണ് അർത്ഥം കേട്ടോ. To go through fire and water എന്ന പ്രയോഗത്തിൻ്റെ ശരിയായ അർത്ഥം ലക്ഷ്യം നേടാൻ ഏതുവിധ പ്രതിബന്ധങ്ങളെയും അപകടങ്ങളെയും നേരിടുക. അടുത്ത ചോദ്യം, വരാതെ പ്ലസ് ഇരുന്നു വരാതെ ഇരുന്നു ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന സന്ധി ഏത്? ഓപ്ഷൻ എ ലോപസന്ധി, ഓപ്ഷൻ ബി ആഗമം, ഓപ്ഷൻ സി ആദേശം, ഓപ്ഷൻ ഡി ദ്വിത്വം. വരാതെ പ്ലസ് ഇരുന്നു വരാതെ ഇരുന്നു. അപ്പോൾ ഇവിടെ ബുദ്ധിമുട്ടില്ല, കാരണം പിരിച്ചെഴുതിയും തന്നിട്ടുണ്ട് ചേർത്തെഴുതിയും തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ആൻസറിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ എപ്പോഴും ഇതുപോലെ തരണമെന്നില്ല, ചിലപ്പം വാക്ക് മാത്രം തന്നിരിക്കും, അതായത് വരാതെ ഇരുന്നു എന്ന് മാത്രം തന്നിരിക്കും. അപ്പോൾ അത് പിരിച്ചെഴുതാൻ അറിയണം. പിരിച്ചെഴുതാൻ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ സന്ധി കണ്ടെത്താൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് കുഴപ്പമില്ല, രണ്ട് രീതിയിലും കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഏതാണ് ആൻസർ? ആഗമമാണല്ലേ, ഓപ്ഷൻ ബി ആണ് ആൻസർ, ആഗമസന്ധിയാണ്. അതെങ്ങനെ വന്നത്? ഇവിടെ യാ അല്ലേ, വരാതെ ഇരുന്നു ചേർത്ത് എഴുതിയപ്പം യാ ആഗമിച്ചില്ലേ? വരാതെ പ്ലസ് ഇരുന്നു, വരാതെ ഇരുന്നു, അവിടെ യാ ആഗമിച്ചു അല്ലേ? രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ ആ രണ്ട് വർണ്ണങ്ങൾക്കൊപ്പം തന്നെ മൂന്നാമതൊരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മൂന്നാമതായിട്ട് വന്നു ചേർന്ന വർണ്ണം യായാണ്, യാ. ഓക്കെ, ഇപ്പോൾ വരാതെ പ്ലസ് ഇരുന്നു, വരാതെ ഇരുന്നു, ആ ആ രണ്ട് വർണ്ണങ്ങളും അവിടെ ഉണ്ട്, അതിനോടൊപ്പം യാ എന്ന വർണ്ണം വന്നു ചേർന്നു. അപ്പോൾ അത് ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു പദം ഇതേപോലെ കൊടുത്തിരുന്നു കേട്ടോ. അതായത് പഴക്കുല, പഴക്കുല എന്ന വാക്ക് എല്ലാവരും ദ്വിത്വസന്ധി എന്നാണ് പറഞ്ഞത്. ഞാൻ ആ വീഡിയോയുടെ തൊട്ട് കമൻറ്റ് നോക്കിയപ്പോൾ ഒരാളൊഴിച്ച് ഒരാൾ മാത്രമാണ് ആദേശസന്ധി പറഞ്ഞിട്ടുള്ളത്, ബാക്കി എല്ലാവരും ദ്വിത്വസന്ധി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് ആദേശസന്ധിയാണ് കേട്ടോ. കാരണം പഴം പ്ലസ് കുലയാണ്. പഴക്കുല എന്ന് എഴുതുമ്പോൾ പഴം പ്ലസ് കുലയാണ് പഴക്കുല. അതിൽ ആ അനുസ്വാരം അമ്മ പോയി കാ വരികയാണ്. അപ്പോൾ ഒന്ന് പോയി മറ്റൊന്ന് വരുന്നത്, രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വരുന്നത് ആദേശസന്ധിയല്ലേ അല്ലേ? അപ്പോൾ അത് ആദേശസന്ധിക്ക് ഉദാഹരണമാണ് പഴക്കുല എന്ന് പറയുന്നത്. എല്ലാവരും ദ്വിത്വസന്ധി എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ആ കാ ഇരട്ടിച്ചത് കണ്ടിട്ട് എല്ലാവരും ദ്വിത്വസന്ധി എന്ന് പറഞ്ഞതായിരിക്കും. കാരണം അത് അങ്ങനെ പിരിച്ചെഴുതി നോക്കണം കേട്ടോ. പിരിച്ചെഴുതി നോക്കിയിട്ട് നോക്കുമ്പോഴേ നമുക്കത് ദ്വിത്വസന്ധിയാണോ ആദേശസന്ധിയാണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റൂ. ഇപ്പോൾ പഴക്കുല ചേർത്തെഴുതുമ്പോൾ കാ ഇരട്ടിച്ച് അതുകൊണ്ട് ദ്വിത്വസന്ധി ആവണമെന്നൊന്നുമില്ല. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. നമ്മൾ പിരിച്ചെഴുതി നോക്കണം. അപ്പോൾ അവിടെ നോക്കുമ്പോൾ പഴം പ്ലസ് കുലയാണ്, അമ്മ പോയി കാ വരികയാണ്. ഇപ്പോൾ രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം പറഞ്ഞത് ആദേശസന്ധിയല്ലേ? അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം. ഒരാൾ മാത്രമാണ് കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞത്, ബാക്കി കമൻറ്റിൽ ബാക്കിയുള്ളവരൊക്കെ ദ്വിത്വസന്ധി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം കേട്ടോ. അടുത്ത ചോദ്യം, പിരിച്ചെഴുതുക. തിന്നു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കാണ്, ഒരുപാട് എക്സാമുകളിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. തിന്നു, തിന്നു എങ്ങനെ പിരിച്ചെഴുതാം? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ക്ലാസ് മുമ്പ് ഇത് നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്. തിൻ പ്ലസ് തു ആണ് കേട്ടോ. തിൻ പ്ലസ് തു ആണ് തിന്നു. തിൻ പ്ലസ് തു തിന്നു. അടുത്ത ചോദ്യം, എള്ളു കീറുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? എള്ളു കീറുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ കർശനമായി പെരുമാറുക, ഓപ്ഷൻ ബി യോജിപ്പില്ലായ്മ, ഓപ്ഷൻ സി തിടുക്കത്തിൽ കൃത്യം നിർവഹിക്കുക, ഓപ്ഷൻ ഡി ഉത്കണ്ഠപൂർവം കാത്തിരിക്കുക. എള്ളു കീറുക എന്ന ശൈലിയുടെ അർത്ഥം. ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് കർശനമായി പെരുമാറുക. എള്ളു കീറുക എന്ന ശൈലിയുടെ അർത്ഥം കർശനമായി പെരുമാറുക. എള്ളു കീറുക, കർശനമായി പെരുമാറുക. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ആഗമസന്ധിക്ക് ഉദാഹരണമേത്? അപ്പോൾ ഈ തന്നിരിക്കുന്നതിൽ ആഗമസന്ധിക്ക് ഉദാഹരണം എന്ന് കണ്ടെത്തണം. ഓപ്ഷൻ എ കടൽ ചിപ്പി, ഓപ്ഷൻ ബി തിറയാട്ടം, ഓപ്ഷൻ സി തൃപ്പാദം, ഓപ്ഷൻ ഡി കരിന്തേൾ. ഇതിൽ ആഗമസന്ധിക്ക് ഉദാഹരണം ഏതാണ്?
കരിന്തേളാണല്ലേ, ഓപ്ഷൻ ഡി കരിന്തേൾ. കരിന്തേൾ എങ്ങനെ നമ്മൾ എഴുതുന്നത്? കരി പ്ലസ് തേളെന്നല്ലേ, കരി പ്ലസ് തേൾ, കരിന്തേൾ. അപ്പോൾ അവിടെ ഈ രണ്ട് വർണ്ണങ്ങൾ കരി പ്ലസ് തേൾ, ഈ രണ്ട് വർണ്ണങ്ങൾക്കൊപ്പം തന്നെ മൂന്നാമതൊരു വർണ്ണമായ എന്ത് വന്നു ചേർന്നു? നാ എന്ന് പറയുന്ന ഒരു വർണ്ണം ചേർന്നില്ലേ? അപ്പോഴല്ലേ എന്തേ എന്ന് വന്നത്. തായുടെ ഒപ്പം നാ വന്ന് ചേർന്നപ്പോഴാണ് കരിന്തേൾ എന്ന് വന്നത് അല്ലേ? രണ്ട് വർണ്ണങ്ങൾക്കൊപ്പം തന്നെ മൂന്നാമതൊരു വർണ്ണമായ നാ വന്ന് ചേർന്നു. അപ്പോൾ അവിടെ ആഗമസന്ധിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഓപ്ഷൻ ബി നോക്കിക്കോളാം കേട്ടോ. ഓപ്ഷൻ ബി എനിക്കൊരു സംശയമുണ്ട്, അതും ആഗമസന്ധി ആവാനാണ് സാധ്യത. കാരണം അത് പിരിച്ചെഴുതുമ്പോൾ തിറ പ്ലസ് ആട്ടം എന്നല്ലേ, അതൊന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. തിറ പ്ലസ് ആട്ടം എന്നാണെങ്കിൽ അതും ആഗമസന്ധിയാണ്. തിറ പ്ലസ് ആട്ടം, തിറ പ്ലസ് ആട്ടം അല്ലേ തിറയാട്ടം, തിറ പ്ലസ് ആട്ടമാണ് തിറയാട്ടം. അപ്പം അങ്ങനെ വരും എന്നുണ്ടെങ്കിൽ പിരിച്ചെഴുതുമ്പോൾ തിറ പ്ലസ് ആട്ടം, അതെനിക്കൊരു ഡൗട്ടുണ്ട്, തിറ പ്ലസ് ആട്ടം എന്നാണ് വരുന്നതെങ്കിൽ അതും ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. കാരണം അവിടെ യാ യാ എന്ന വർണ്ണ വർണ്ണം ആഗമിച്ചിട്ടുണ്ട് രണ്ട് വർണ്ണങ്ങൾക്കൊപ്പം തന്നെ. തിറ പ്ലസ് ആട്ടം തിറയാട്ടം, അവിടെ യാ എന്ന് പറയുന്നത് പറയുന്ന മൂന്നാമതൊരു വർണ്ണം വന്നു ചേരുകയാണ് ചെയ്തത് അല്ലേ? അപ്പോൾ അതും ആഗമസന്ധി ആവാനാണ് സാധ്യത. തിറ പ്ലസ് ആട്ടം എന്നാണ് പിരിച്ചെഴുതുന്നതെന്നുണ്ടെങ്കിൽ അതും ആഗമസന്ധി ആവാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ അത് അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. എൻ്റെ എനി എൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ തിറയാട്ടവും ആഗമസന്ധി ആവാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ അത് രണ്ടൊന്ന് നോക്കി. കരിന്തേൾ എന്തായാലും ആഗമസന്ധിയാണ്. ഓപ്ഷൻ ബി തിറയാട്ടം ആഗമസന്ധി തൊണ്ണൂറ് ശതമാനം ആഗമസന്ധി ആവാനാണ് സാധ്യത. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. ഓക്കെ, അടുത്ത ചോദ്യം, ശരിയായി തർജ്ജമ ചെയ്യുക. Only an objective historical enquiry can provide the answers. Only an objective historical enquiry can provide the answers. Option A, വിപുലമായ ചരിത്രാന്വേഷണത്തിലൂടെ അതിനുത്തരം കണ്ടെത്താനാകും. ഓപ്ഷൻ ബി, ചരിത്രാന്വേഷണത്തിലൂടെ മാത്രമേ ഉത്തരം കണ്ടെത്താനാകൂ. ഓപ്ഷൻ സി, വസ്തുനിഷ്ഠമായ ചരിത്രാന്വേഷണത്തിനു മാത്രമേ ഉത്തരം ലഭിക്കൂ. ഓപ്ഷൻ ഡി, വസ്തുനിഷ്ഠമായ ചരിത്രാന്വേഷണത്തിനു മാത്രമേ ഉത്തരം നൽകാനാകൂ. ശരിയായി തർജ്ജമ ചെയ്യണം അല്ലേ? Only an objective historical enquiry can provide the answers. ഏതാണ് ആൻസർ? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. വസ്തുനിഷ്ഠമായ ചരിത്രാന്വേഷണത്തിന് മാത്രമേ ഉത്തരം നൽകാനാകൂ. വസ്തുനിഷ്ഠമായ ചരിത്രാന്വേഷണത്തിന് മാത്രമേ ഉത്തരം നൽകാനാകൂ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയും ക്വസ്റ്റ്യൻസ് നോക്കുന്നുള്ളൂ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഈ ആഗമസന്ധി, ദ്വിത്വസന്ധി, ആ നാല് സന്ധികളും കൃത്യമായി പഠിച്ചിരിക്കണം കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൽ രണ്ട് ക്വസ്റ്റ്യൻ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു പഴക്കുല എന്ന വേർഡ് പലരും തെറ്റിച്ചാണ് ആൻസർ പറഞ്ഞത്. കമൻറ്റ് ബോക്സിൽ ആൻസർ പലരും തെറ്റിച്ചിട്ടുണ്ട്. ഒരാൾ മാത്രമാണ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിച്ചോളണം കേട്ടോ. അപ്പോൾ സന്ധി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങളിങ്ങനത്തെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യണമായിരിക്കും നല്ലത്. കാരണം ഇപ്പം പഴക്കുല പഴക്കുല എന്ന വേർഡിൽ കായിരട്ടിച്ചെന്നുകൊണ്ട് അത് സന്ധി ആവണമെന്നില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് പറയുന്നില്ല. നിങ്ങൾ സന്ധീൻ്റെ ക്ലാസ്സൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണുക കേട്ടോ. ക്ലാസ് വേറെ കണ്ടതിന് ശേഷം മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയും ക്വസ്റ്റ്യൻസ് നോക്കുന്നുള്ളൂ. ഇപ്പോൾ വീ ഇതുപോലെ ഒരുപാട് മലയാളത്തിൻ്റെ മോക്ക് ടെസ്റ്റ് ക്ലാസ്സുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ചാനലിൻ്റെ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കതൊക്കെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് ഇപ്പം വീഡിയോ കണ്ടു നോക്കുക. പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.